ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ കഥയുടെ വേറൊരു പാർട്ട് കൂടി ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മോളെ അസ്ന, ഉപ്പയുടെ വിളിയാണ് അവളെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവൾ ഓർമ്മകൾക്ക് കൂട്ടിരിക്കാറാണ് പതിവ്. വല്ലപ്പോഴും മാത്രമുള്ള തൻ്റെ ഇക്കാൻ്റെ കോൾ അതിപ്പോൾ കുറഞ്ഞു വന്നിരിക്കുന്നത്. പെട്ടെന്ന് അവൾ പിടഞ്ഞെണീറ്റ് ഉപ്പാൻ്റെ അരികിലേക്ക് നടന്നു. ഉപ്പാ, എന്താ ഉപ്പാ, ഉപ്പ എന്നെ വിളിച്ചോ? ആ, മോൾ വന്നോ? ഉപ്പാക്ക് എന്തെങ്കിലും വേണോ? ചായയോ മറ്റോ? വേണ്ട മോളെ, എനിക്കൊന്നും വേണ്ട. അല്ല മോളെ, അഫ്സൽ വിളിച്ചിരുന്നില്ലേ? ആ ഉപ്പാ, വിളിച്ചിരുന്നു. സത്യം പറ മോളെ. ഉപ്പാൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അവൾ ഒന്ന് പതറി. അത് പറ മോളെ, എന്താ? ഉപ്പാനോട് എൻ്റെ കുട്ടി ഒന്നും മറച്ചു വെക്കല്ലോ. ഉപ്പ, ഇക്ക വിളിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമായി. സങ്കടം കൊണ്ട് അസ്നയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉം, എനിക്ക് നിന്റെ മുഖത്ത് അറിയാൻ കഴിയുന്നുണ്ട്. നിന്റെ വിഷമം ഈ ഉപ്പാക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്താ ഓൻ വിളിക്കാത്തേ? എൻ്റെ മോനെ എന്ത് എന്ത് പറ്റിയാവോ? ആ ഹൃദയം ഒന്ന് വിങ്ങി. മോളെ സങ്കടപ്പെടട്ടോ, ഓനെ വിളിച്ചോളും. എന്തെങ്കിലും തിരക്കിലൊക്കെ ആയിരിക്കും. മോള് ചെല്ലിപ്പോ. സങ്കടത്തോടെ തൻ്റെ അരികിൽ നിന്ന് പോകുന്ന അസ്നയെ അദ്ദേഹം വേദനയോടെ നോക്കി. പാവം കുട്ടി, പ്രതാപത്തിൻ്റെ നടുവിൽ ജനിച്ച അബ്ദുള്ള മാഷിൻ്റെ മകൾ ഒന്നുമില്ലാത്ത വീട്ടിൽ കഷ്ടപ്പെടുന്നു. പരാതിയില്ല, അതിന് പരിഭവമില്ല, ഒന്നിനും ഒന്നുമില്ല. എന്നാലും എൻ്റെ മോനെ, അല്ലാ, എൻ്റെ കുഞ്ഞിനൊന്നും നീ വരുത്തരുതേ. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. അഫ്സലിനെ കുറിച്ച് ഒരറിവും വീട്ടിലില്ലാതായി. അഫ്സൽ വിളിച്ചിട്ട് പോലും മാസങ്ങളായി. കണ്ണുനീരോടെ അഫ്സലിൻ്റെ ഉമ്മയും ഉപ്പയും സങ്കടക്കായലിൽ മുങ്ങിത്താഴുന്ന അസ്നയും. ആരോടും ഒരു വാക്ക്, വേദനയുടെ വാക്ക് പോലും പറയാതെ അഫ്സലിൻ്റെ വീട്ടുകാരെ സ്നേഹിച്ചും പരിചരിച്ചും അവർ ആ വീടിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി. തൻ്റെ വീട്ടിൽ പോലും പോവാതെ അവൾ അവനെ ഓർത്ത് തേങ്ങലടക്കി ജീവിച്ചു. അങ്ങനെ നാളുകൾ നീങ്ങി. അസ്നയുടെ ഉപ്പ അഫ്സലിൻ്റെ വീട്ടിലെത്തി. തൻ്റെ മോൾ ഫോൺ വിളിച്ചിട്ട് ശരിക്കൊന്ന് സംസാരിക്കുക പോലുമില്ല. ആ മകളുടെ അവസ്ഥ കണ്ട് അദ്ദേഹം കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു. വഴിയിൽ നിന്ന് തന്നെ അടുത്തുള്ള വീട്ടിൽ നിന്ന് മാഷിന് വിവരങ്ങളെല്ലാം കിട്ടിയിരുന്നു. അഫ്സലിനെ കുറിച്ച് ഒരു വിവരവുമില്ലെന്ന്. പക്ഷേ അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. തൻ്റെ മകൾ ഇതൊന്നും തന്നോട് പറഞ്ഞിരുന്നില്ല. കാശൊക്കെ കൃത്യം അയക്കാറുണ്ട്, അതുപോലെ വിളിക്കാറുമുണ്ട് എന്നാണ് അസ്ന പറയാറ്. താൻ വിളിക്കുമ്പോൾ പോലും എത്ര സന്തോഷത്തോടെയാണ് അവൾ സംസാരിക്കാറ്. അസ്നയുടെ ഉപ്പയുടെ വരവ് കണ്ട് മുക്രിക്ക ഒന്ന് നടുങ്ങി. മോളെ അസ്ന.
മുക്രിക്ക വിളിക്കണ്ട, ഞാൻ അവളെ അങ്ങോട്ട് ചെന്ന് കണ്ടോളാം. പക്ഷേ ഉപ്പാൻ്റെ വിളി കേട്ട് അസ്ന പുറത്തേക്ക് വന്നിരുന്നു. കൂടെ ഉമ്മയും. തൻ്റെ ഉപ്പാനെ കണ്ട് അവളൊന്ന് വിയർത്തു. ആ ഉപ്പയോ, എന്താ ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ നിനക്ക്? അതെന്താ ഉപ്പ? അല്ല, കുറച്ച് ദിവസമായി ഞാൻ നിന്നെ വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്ത? അതുപ്പാ, ഫോൺ കേടായി, അതുകൊണ്ടാണ്. എന്തിനാ മോളെ നീ നിന്റെ ഉപ്പാനോട് കളവ് പറയുന്നേ? എല്ലാം അറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി നീ ഒന്നിനും ഒന്നും പറയണ്ട. അല്ല മുക്രിക്ക, ഇതൊക്കെ എന്താ? നിങ്ങളെ മോനിപ്പോൾ ഗൾഫിലൊക്കെ ചെന്ന് കാശായപ്പോൾ എൻ്റെ മോളെ വേണ്ടേ? എന്താ എന്താ ഈ അവസ്ഥ? ഏയ് മാഷ് അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എൻ്റെ മോന് പാവാണ്, അവനെ എന്തോ പറ്റിയിട്ടുണ്ട്. അല്ലാതെ എൻ്റെ മോനെ ആരോടും അങ്ങനെ ചെയ്യാൻ കഴിയൂല. ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ക്യാഷ് ഇല്ലാത്തവർക്ക് കയ്യിൽ കുറച്ച് ക്യാഷ് വന്നാലേ ഭാര്യയെയും വീട്ടുകാരെയും ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഈ വീട്ടിലെ കഷ്ടപ്പാട് കണ്ടിട്ടാ സുൽഫി ഓൻ്റെ സുഹൃത്ത് മുഖേന ഒരു വിസ ഒപ്പിച്ച് തന്നത്, രക്ഷപ്പെടട്ടെ എന്നോർത്ത്. ഇതിപ്പോൾ എൻ്റെ മോള് പോലും കണ്ണീരിലായി അവനെക്കൊണ്ട്. ഉപ്പ മതി, ഇക്കാൻ്റെ ഉപ്പാനോട് അങ്ങനെയൊന്നും പറയരുതേ. ഉപ്പാൻ്റെ സംസാരം അധികമായപ്പോൾ അസ്ന ഇടക്ക് കയറി പിടിച്ചു. അസ്ന, നീ മാറി നിൽക്കേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അബ്ദുള്ള മാഷ് നിന്ന് വിറച്ചു. എൻ്റെ മോളെ സങ്കടപ്പെടുത്തിയവരെ ഞാൻ വിടില്ല, ഇതാരായാലും. ഉപ്പ പ്ലീസ് ഒന്ന് നിർത്തേ. അസ്നയുടെ കരച്ചിൽ കേട്ട് സാവധാനം മാഷ് നിർത്തി. എൻ്റെ മകൾ പറഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ പുതിയാപ്പിളിൻ്റെ ഉമ്മയുപ്പയും കേൾക്കാൻ പറയാ, തൽക്കാലം എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോവുകയാ. ഇനി ഓൻ്റെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കി. വേണ്ട ഉപ്പാ, ഞാനില്ല. ഇവിടുത്തെ ഉപ്പാനെയും ഉമ്മാനെയും വിട്ട് ഞാൻ എങ്ങോട്ടില്ല ഉപ്പാ. ഇക്ക പോകുമ്പോൾ ഈ ഉപ്പാനെയും ഉമ്മാനെയും എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. എൻ്റെ ഇക്ക വരുമ്പോൾ അവരെ ആ കൈകളിൽ തിരിച്ചേൽപ്പിക്കണം എനിക്ക്. അതുവരെ ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ടില്ല. എന്നിട്ട് നിൻ്റെ ആ ഇക്ക എവിടെയടി? രണ്ട് മൂന്ന് വർഷമായല്ലോ പോയിട്ട്, ഒരറിവുമില്ല. നീ ഇപ്പോൾ എൻ്റെ കൂടെ വന്നേ പറ്റൂ, വാടി. അദ്ദേഹം അസ്നയുടെ കയ്യിൽ പിടിച്ചു. ഉപ്പ ഞാൻ വരില്ല, എന്നെ വിട് ഉപ്പ, എന്നെ വിടാൻ പറയാ. അഫ്സലിൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും നോക്കി അവൾ കരഞ്ഞു. മോളെ നീ കരയരുത്, മോളിപ്പോൾ ഉപ്പാൻ്റെ കൂടെ ചെല്ലേ, വിഷമിക്കണ്ട. ഈ ഉപ്പയും ഉമ്മയും മോളുടെ കൂടെ ഉണ്ടാവും. ഞങ്ങളുടെ മകൻ മോളെ വേണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങളുണ്ടാവും മോൾക്ക്. അഫ്സലിൻ്റെ ഉമ്മയും ഉപ്പയും അവളെ ആശ്വസിപ്പിച്ചു. അസ്ന, നീ വരുന്നുണ്ടോ? ഉപ്പാൻ്റെ വിളി വീണ്ടും വന്നപ്പോൾ അസ്നക്ക് ആകെ സങ്കടം വന്നു. അവൾ ഉമ്മാനോടും ഉപ്പാനോടും ഉള്ളം തേങ്ങുന്ന വേദനയോടെ യാത്ര പറഞ്ഞിറങ്ങി. അവളുടെ ആ ഇറക്കം ആ ഉമ്മാക്കും ഉപ്പാക്കും സഹിക്കാനായില്ല. അവളെ പോക്ക് കണ്ട് അവർ തേങ്ങിക്കരഞ്ഞു. അവൾ അവർക്ക് മരുമകളല്ലായിരുന്നു, പൊന്നുമോളെ പോലെ സ്വന്തം മകളായിരുന്നു. അബ്ദുള്ള മാഷ് മകളെയും കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ സുൽഫിയോട് മൻസൂറിനെ വിളിക്കാൻ പറഞ്ഞു. മൻസൂറിനെ വിളിച്ചിട്ടും അവന് സുഖമാണ്, അവൻ വരുമെന്ന നിത്യം കേൾക്കുന്ന മറുപടി തന്നെയാണ് അവൾക്ക് കേൾക്കേണ്ടി വന്നത്. അസ്ന ഇപ്പോൾ വീട്ടിലാണ്, എൻ്റെ അനിയത്തിയെ ഇനി അവന് കൊടുക്കില്ലെന്നും പറഞ്ഞ് സുൽഫി ഫോൺ കട്ട് ചെയ്തു. പിന്നീട് സുൽഫി പോലും മൻസൂറിനെ വിളിക്കാതായി. മൻസൂറിന് തൻ്റെ കൂട്ടുകാരൻ്റെ കുടുംബം അഫ്സലിനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ എല്ലാം തുറന്നു പറഞ്ഞാലോ എന്നാലോചിക്കും. പക്ഷേ ഞാൻ ആ പാവത്തിന് കൊടുത്ത വാക്ക് അത് പാലിക്കാതിരിക്കാൻ പറ്റില്ല, സഹിക്കുക തന്നെ. അസ്നയെ അവൻ വിളിച്ചുകൊണ്ട് പോയ കാര്യം തൽക്കാലം അഫ്സൽ അറിയണ്ട, സഹിക്കാനാവില്ല അവന്. മാസങ്ങൾ വീണ്ടും വീണ്ടും നീങ്ങി. അസ്ന ഇന്ന് സങ്കടങ്ങളുമായി അവളുടെ ആ വലിയ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഊണില്ല ഉറക്കില്ല. ആര് മറക്കാൻ പറഞ്ഞാലും തൻ്റെ ഇക്കാനെ മറക്കണമെങ്കിൽ ഈ അസ്ന മരിക്കണം. എൻ്റെ ഈ മഹറിൻ്റെ അവകാശി എൻ്റെ ഇക്കാണെങ്കിൽ ആ ഇക്കല്ലാതെ ഒരാൾക്ക് ഈ പെണ്ണിൻ്റെ മേൽ അവകാശമില്ല. എൻ്റെ ഇക്ക വരും ഇക്കാൻ്റെ അസ്നയെ കാണാൻ. അവനുള്ള അവനിലുള്ള ആ വിശ്വാസത്തിൽ സുമിയുടെ കാത്തിരിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. അതുപോലെ അങ്ങകലെ പാറിപ്പറക്കുന്ന മരുഭൂമി മണ്ണിൻ്റെ ചൂടേറ്റുറങ്ങുന്ന സൗദി അറേബ്യ മണ്ണിലെ ജയിലിലെ കാരാഗൃഹത്തിൽ തൻ്റെ പെണ്ണിൻ്റെ അടുത്തെത്താൻ വെമ്പൽ കൊള്ളുന്ന അഫ്സൽ. അവളെ വീട്ടുകാർ വീട്ടുകാർ കൊണ്ടുപോയത് പോലും അറിയാതെ, അവളുടെ ആ സൗണ്ട് പോലും കേൾക്കാൻ പറ്റാതെ ആദ്യം കുറച്ച് നാളുകൾ ഫോൺ വിളിക്കാൻ കഴിഞ്ഞിരുന്നു. നിർഭാഗ്യവശാൽ അന്ന് ആ ഒരു ദിവസം ഒരു ജയിൽ സൂപ്രണ്ട് കാണാനിടയായി. അതോടെ അത് നിലച്ചു. എന്താ ചെയ്യുക എന്ന് അഫ്സലിന് അറിയില്ലായിരുന്നു. ആ ജയിലിൻ്റെ അറയിൽ അവൻ നിന്നുരുകി. കൂടെ സിദ്ദീഖും. അഫ്സലിൻ്റെ കേസ് മുറുകിക്കൊണ്ടിരുന്നു. അഫ്സലിൻ്റെ കയ്യിൽ നിന്ന് ആ കവർ പിടിക്കപ്പെട്ട കാരണം അഫ്സലിൻ്റെ കയ്യിൽ നിന്ന് ആ കവർ പിടിക്കപ്പെട്ട കാരണം അവൻ്റെ ശിക്ഷ നീണ്ടുകൊണ്ടേയിരുന്നു. പക്ഷേ അഫ്സലിൻ്റെ കൂടെയുണ്ടായിരുന്ന വ്യക്തി എന്ന നിലയ്ക്ക് സിദ്ദീഖ് കൂടെ പിടിക്കപ്പെട്ടത് സിദ്ദീഖ് കുറ്റക്കാരനല്ല എന്ന കാര്യം അവസാനം അവർക്ക് മനസ്സിലായി. അതോടെ സിദ്ദീഖ് നാല് വർഷത്തിന് ശേഷം പുറത്തിറങ്ങി, തൻ്റെ പ്രിയ കൂട്ടുകാരൻ അഫ്സലിനെ തനിച്ചാക്കിയിട്ട്. തൻ്റെ അഞ്ച് വർഷത്തെ പ്രവാസ ജീവിതത്തിൻ്റെ വേദനകൾ കടിച്ചമർത്തി സിദ്ദീഖ് നാട്ടിലേക്ക്. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.